ബാലസംഘം കൃഷ്ണപുരം മേഖലാ സമ്മേളനം നടന്നു. U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം കൃഷ്ണപുരം മേഖലാ സമ്മേളനം ഓച്ചിറ അനിയൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബാലസംഘം പ്രസിഡന്റ് ആകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാലസംഘം സെക്രട്ടറി ഷിബിൻ സ്വാഗതം പറഞ്ഞു. സമ്മേളനവും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും U Prathibha M L A നിർവഹിച്ചു.
നമ്മൾ അതിജീവിക്കുന്നു എന്നുള്ളത് കേരളത്തിന്റെ മോഡലാണ്. ഇന്നലെ ഞാൻ ഒരു വാർത്ത കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റഡാർ സംവിധാനത്തിൽ ഒരു സിഗ്നൽ കിട്ടിയപ്പോൾ അത് മനുഷ്യന്റെ ശ്വാസമാണ് എന്ന് കരുതി അവിടെ വീണ്ടും നിർത്തിപ്പോയ അന്വേഷണം തുടരുന്നു. ഒരു ചെറിയ ശ്വാസത്തിലെങ്കിലും ഒരാൾ മണ്ണിനടിയിൽ ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള അതിതീവ്രമായ ശ്രമമാണ് മക്കളെ നമ്മുടെ കേരളത്തിന്റെ മാതൃക. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ പ്രിയപ്പെട്ട ശ്രീ ഇക്ബാൽ ഖാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങൾക്കറിയാം. വിശ്വാസികളായിട്ടുള്ളവർ സക്കാത്ത് പണം ഒരുപാട് പേർക്ക് കൊടുക്കാറുണ്ട്. അവർ ഒരു കൈ കൊണ്ട് കൊടുക്കുന്ന മറുകൈ അറിയാറ് പോലുമില്ല. അത്രയും വലിയൊരു ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ചെയ്യുന്ന സൽക്കർമ്മമാണ്. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ നിന്നൊരു തുക നമ്മുടെ ഈ ബാലസംഘത്തിന്റെ സമ്മേളനം തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ ബാലസംഘത്തിന്റെ തുടക്കം തന്നെ ധന്യമായി മനോഹരമായി എന്ന് പറയാൻ കഴിയും. ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ദാ എന്റെ സംഭാവനയെ ഞാൻ കൃഷ്ണപുരം ബാലസംഘം സമ്മേളനത്തിൽ തരികയാണ് എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ശ്രീ ഇക്ബാൽ ഖാന് ഞങ്ങളുടെ ബാലസംഘത്തിന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ധാരാളം പേര്, ധാരാളം മാതൃകകൾ ഇന്ന് കേരളത്തിൽ വന്നിട്ടുണ്ട്. നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, ആർക്കും കഴിയുകയില്ല. നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ആ ആഘാതത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി നമ്മൾക്ക് കഴിയുന്നുള്ളതാണ്. നമ്മ- ഞാൻ കഴിഞ്ഞ ദിവസം പറയാം, നമ്മളിനി ആ ദുരന്തമുഖത്തല്ല അവരെ അധിവസിപ്പിക്കേണ്ടത്. കാരണം അതൊന്നും അവർക്ക് താങ്ങാൻ പോലും കഴിയുന്ന വേദനകളായിരിക്കത്തില്ല. ഒരു അഭിപ്രായം ഏകീകരിക്കുവാണെങ്കിൽ അവരെ എല്ലാവരെയും, ഇനി അവശേഷിക്കുന്ന മനുഷ്യരെയെല്ലാം ഏറ്റവും സുരക്ഷിതമായ, ഈ വേദനകളൊന്നും അവരറിയാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആശയം വന്നു.
ബാലസംഘം രക്ഷാധികാരി M Naseer, area convener G Venu, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീലേഖ, മേഖലാ convener Prabuddhan, Balasangham area secretary B Adithyan, D Y F I മേഖലാ സെക്രട്ടറി ദിലീപ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജി പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗം രാജി പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി ദേവികയും സെക്രട്ടറിയായി ആകാശിനെയും തിരഞ്ഞെടുത്തു. News bureau, Krishnapuram.